ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 12 മുതലുള്ള ഭാഗങ്ങളിൽ, അനന്തരം ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് പോകുവാൻ നിർബന്ധിച്ചു. അവിടെ അവൻ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടു. 40 ദിവസം മരുഭൂമിയിൽ കാട്ടുമൃഗങ്ങളോട് കൂടെയായിരുന്നു. ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു പോന്നു. യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ കർത്താവിനെ ആത്മാവ് നടത്തിയ 40 ദിവസത്തെക്കുറിച്ച് പറയുകയാണ്. അവിടെ പറഞ്ഞൊരു പദം ഇങ്ങനെയാണ്: ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് പോകുവാൻ നിർബന്ധിച്ചു. മരുഭൂമി എന്ന് പറയുമ്പോൾ പ്രിയരെ, നമുക്കറിയാം, സുഖമുള്ള സ്ഥലമല്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലവുമല്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു മരുഭൂ പ്രയാണമാണെങ്കിൽ നമ്മൾ ഒരിക്കലും ആത്മാവ് നിർബന്ധിച്ചു എന്ന് ചിലപ്പോൾ നമ്മൾ പറയാറില്ല. കാരണം നമുക്കിഷ്ടമല്ലാത്തൊരു സ്ഥലത്തോട്ടാണെങ്കിൽ നമ്മൾ ഉടനെ പറയും ഇത് പിശാചിൻ്റെ ഒരു പ്രവൃത്തിയാണ്. പക്ഷേ നല്ല സ്ഥലമാണെങ്കിൽ നമ്മൾ പറയും, ഓ, പരിശുദ്ധാത്മാവ് നമ്മളെ നടത്തും. എന്നാൽ ഇവിടെ നോക്കിയേ, കർത്താവ് പറയുന്നു ആത്മാവ് നിർബന്ധിക്കുകയാണ്. വാസ്തവത്തിൽ പരിശുദ്ധാത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോവുകയാണ്. പരീക്ഷിക്കപ്പെടുന്നു. 40 ദിവസം അവിടെ കാട്ടുമൃഗങ്ങളോടുകൂടെയാണ്. എന്ന് വച്ചാൽ അതുപോലെ പ്രതിസന്ധിക്കകത്തായിരുന്നു നമ്മുടെ കർത്താവ്. അവിടെ കർത്താവിൻ്റെ പ്രതിസന്ധിയിലൊക്കെ കൂടെ ശിഷ്യന്മാരുണ്ടായിരുന്നെന്നോ അല്ലെങ്കിൽ സഹായിപ്പാൻ തൻ്റെ ചാർച്ചക്കാരുണ്ടായിരുന്നെന്നോ ഒന്നുമല്ല അവിടെ പറയുന്നത്. ആ ദിവസങ്ങളിലൊക്കെ, ആ കാട്ടുമൃഗങ്ങളോട് കൂടെ വസിക്കുന്ന ദിവസങ്ങളൊക്കെ, പ്രതികൂലങ്ങളുടെ നടുവിലൊക്കെ വചനം പറയുന്നു, ദൂതന്മാർ കർത്താവിനെ ശുശ്രൂഷിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളോട് ദൈവം ചില മരുഭൂ യാത്രകളിലേക്ക് പ്രവേശിക്കാൻ പറയുമ്പോൾ കർത്താവ് അവിടെ പോയത് അക്ഷരീകമായ മരുഭൂമിയിലേക്ക് തന്നെയാണ്. എന്നാൽ നമ്മുടെ ജീവിതമാകുന്ന യാത്ര ചിലപ്പോഴൊക്കെ മരുഭൂമിയാകാറുണ്ട്. എന്ന് വെച്ചാൽ സഹായത്തിന് ആരുമില്ല, മാത്രമല്ല പ്രതിസന്ധി വന്ന് നിറഞ്ഞു നിൽക്കുന്ന ചില സാഹചര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മെ ആര് സഹായിക്കും? ആരും സഹായിക്കാൻ കാണത്തില്ല. ഒറ്റയ്ക്ക് വിഷയങ്ങളെ ഫേസ് ചെയ്യുന്ന ദിവസങ്ങൾ നമുക്കുണ്ട്. എന്നാൽ ഈ ദൈവവചനം പറയുന്നു, അങ്ങനെ പരിശുദ്ധാത്മാവാണ് നമ്മെ ഒന്നിലേക്ക് നയിക്കുന്നതെങ്കിൽ അവിടെ ആരും സഹായത്തിനില്ലെങ്കിലും ദൂതൻ ഇറങ്ങി വിടുവിക്കുമെന്ന് നമ്മെ ഉറപ്പിക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് മടുപ്പ് കൂടാതെ ചില പ്രതികൂലങ്ങളൊക്കെ ദൈവം അനുവദിച്ചതാണ്. ദൈവം കൂടെയുള്ള പ്രതികൂലമാണെങ്കിൽ, ദൈവം കൂടെയുള്ള പ്രതിസന്ധികളാണെങ്കിൽ ഒരിക്കലും നമ്മൾ തകർന്നു പോകത്തില്ല. മുഖാമുഖം കാണുന്ന വലിയ പ്രശ്നങ്ങളെയും ആത്മാവിൽ ജയിച്ച് കർത്താവിനെ മുറുകെ പിടിച്ച് നിത്യതയിലേക്ക് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.